ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നമ്മുടെ ശ്യാംകുമാർ കൊച്ചിയിൽ നിന്ന് നൽകുന്ന വിവരം, പോലീസിന്റെ ലഹരി പരിശോധനയ്ക്കിടെ ഷൈൻ ടോം ചാക്കോ ഇന്നലെ രാത്രി കൊച്ചിയിലെ ഒരു ഹോട്ടലിൽ നിന്നും ഇറങ്ങി ഓടി.
ആരാ ആരാ ആരാന്ന്? ആ അതാണ് ആരാണ് എന്താണ്? ഓടനെ ഞാനാക്കി തരാം വണ്ടിയിട്ട്.
ഇന്നലെ രാത്രിയിലായിരുന്നു ആ, ഡാൻസാഫ് സംഘത്തിന്റെ പരിശോധന. ഈ ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായിട്ടുള്ള പരിശോധനയായിരുന്നു. ഇന്നലെ അവർക്ക് ആ, ഉദ്യോഗസ്ഥരുമായി സംസാരിക്കുമ്പോൾ മനസ്സിലാക്കുന്നത് ഷൈൻ്റെ മുറിയിൽ ലഹരി ഉപയോഗം നടക്കുന്നു എന്നുള്ളൊരു വിവരം അവർക്ക് കിട്ടിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ കൊച്ചിയിലുള്ള സ്വകാര്യ ഹോട്ടലിൽ പരിശോധനയ്ക്ക് വേണ്ടി ഡാൻസാഫ് സംഘം എത്തിയത്. അങ്ങനെ പോലീസ് സംഘം താഴെ ഏ, എത്തി എന്ന് അറിഞ്ഞുകൊണ്ട് ഹോട്ടലിൻ്റെ മൂന്നാം നിലയിലെ മുറിയിൽ നിന്ന് ഷൈൻ ടോം ചാക്കോ ഇറങ്ങി പുറത്തേക്ക് ഓടി രക്ഷപ്പെട്ടു എന്നുള്ളതാണ് ആ, പോലീസ് പറയുന്നത്.
പി പി ശശി അറസ്റ്റ് ചെയ്യുന്ന വക്കോളം എത്തിയപ്പോഴേക്കും അപ്രതീക്ഷിതമായ അയാൾ ഓടിക്കളഞ്ഞു.
അപ്പോൾ പോലീസിന്റെ സംശയം ആ, അവ- ആ, ശരിയായിരുന്നു എന്നുള്ളൊരു നിഗമനത്തിലേക്ക് അവരെത്തുന്നു. ലഹരി അദ്ദേഹത്തിന്റെ കയ്യിൽ ഉണ്ടായിരുന്നുകൊണ്ടായിരിക്കാം ഷൈൻ അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടത് എന്നുള്ളതാണ് പോലീസിന്റെ ഒരു അനുമാനം.
സത്യത്തിൽ ഞാൻ നിരപരാധിയാണ് സാർ.
എന്തായാലും ഒരു കാര്യം ഉറപ്പാ, ഇനി എന്നെ ആര് കാണണമെന്ന് ഞാൻ തീരുമാനിക്കും. അത് കാക്കിയാണേലും ശരി, ഖദറാണേലും ശരി.
എന്തായാലും ഇന്നലെ രാത്രിയിലാണ് ഈ സംഭവം ഉണ്ടായത്. ഷൈൻ എതിരെ ഈ അഹ്, നടി വിൻസി അലോഷ്യസ് പരാതി നൽ- അഹ്, നൽകിയ ഒരു സാഹചര്യം അവിടെ നിൽക്കുന്നു. അതിനിടയിലാണ് ഇങ്ങനെ പോലീസിനെ ആ, ക- വെട്ടിച്ചുകൊണ്ട് ഷൈൻ ടോം ചാക്കോയെ പോലെ ഒരു നടൻ ഈ തരത്തിൽ ഓടി രക്ഷപ്പെട്ടു എന്നുള്ളൊരു വിവരം കൂടി പുറത്തു വരുന്ന അതീവ ഗൗരവതരമായൊരു വിഷയമാണ്.
എടാ തൊരപ്പ.